ഇന്ന് ഈ ഭാരതത്തിലെ എല്ലാ മനുഷ്യരും ഉണർന്നത് അതിസന്തോഷകരമായൊരു വാർത്ത കേട്ടുകൊണ്ടും അതിസുന്ദരമായ കാഴ്ച കണ്ടുകൊണ്ടുമാണ്. നമ്മുടെ പട്ടാളം പാകിസ്ഥാനിലെ ഒൻപത് ഹൂറി ഗവേഷണ സ്ഥാപനങ്ങൾ എരിച്ചു കളഞ്ഞിരിക്കുന്നു. ഹൂറി ഗവേഷണ സ്ഥാപനങ്ങളെന്ന് വെച്ചാൽ തീവ്രവാദ പരിശീലന കേന്ദ്രങ്ങൾ. മിസൈൽ വീണ സ്ഥലത്ത് നിന്ന് ആൾക്കാർ അതിൻ്റെ വീഡിയോ ചിത്രീകരിച്ച് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒൻപത് സ്ഥലങ്ങളിലേക്ക് മിസൈൽ വീണെന്ന് പറയുമ്പോഴത്തേക്ക് കുറഞ്ഞതൊരു പതിനായിരം ഗവേഷകരെയെങ്കിലും നമ്മൾ പര്യവേഷണത്തിന് അയച്ചിട്ടുണ്ടാവാം. നമ്മൾ അവർക്ക് ആദ്യത്തെ അടി കൊടുത്തിരിക്കുന്നത് രാത്രി ഒന്നേ മുക്കാലിനാണെന്നാണ് പറയുന്നത്. ആ സമയത്ത് തന്നെ പാകിസ്ഥാൻ വിദേശ രാജ്യങ്ങളിലെ ചാനലുകളിലൂടെ ഇരവാദം തുടങ്ങിക്കഴിഞ്ഞു. നമ്മൾ അവരുടെ സാധാരണ ജനങ്ങൾ താമസിക്കുന്ന ഏരിയകളിലേക്കാണ് ആക്രമിച്ചത്, സ്ത്രീകളെയും കുട്ടികളുമാണ് അതിൽ പെട്ടുപോയിരിക്കുന്നത് എന്നൊക്കെയാണ് ഇയാൾ പറയുന്നത്. പക്ഷേ അയാൾ പറയുന്നുണ്ട് നാളെ രാവിലെ വേണം ചെന്ന് നോക്കാൻ എന്ന് പറയുന്നുണ്ട്. പോയിട്ടില്ല, അതിനു മുമ്പേ കഥകളൊക്കെ അടിച്ചു വിട്ടോണ്ടിരിക്കുകയാണ്. ഒൻപത് തീവ്രവാദ കേന്ദ്രങ്ങളിലേക്കാണ് ഇന്ത്യ സ്ട്രൈക്ക് ചെയ്തിരിക്കുന്നതെന്ന് വ്യക്തമായി അവർ സൂചിപ്പിച്ചിട്ടുണ്ട് എന്ന് ഈ മാധ്യമപ്രവർത്തകർ തിരിച്ചു ചോദിക്കുമ്പോൾ, ഏയ് ഞങ്ങൾ അങ്ങനെയല്ല, ഞങ്ങൾ വളരെ ക്ലീനായിട്ടുള്ള മനുഷ്യരാണ് എന്നാണ് ഇയാൾ മറുപടി കൊടുക്കുന്നത്. ഇയാളുടെ മുഖം കാണുമ്പോഴേ അറിയാമല്ലോ ഇയാൾ വളരെ ക്ലീനായിട്ടുള്ള ഒരാളാണെന്ന്. താടി വെച്ചിട്ട് മീശയില്ലാതെ നടക്കുന്ന പക്ക മത തീവ്രവാദി. പാകിസ്ഥാനിലെ എ ആർ വൈ ഡിജിറ്റൽ എന്നൊരു ചാനലുണ്ട്. നമ്മളതെല്ലാം ഇപ്പോൾ നിരോധിച്ചിരിക്കുകയാണ്. ആ ചാനലിൽ പൊതുവെ ഇതുപോലെ മതവിഡ്ഢിത്ത ചർച്ചകൾ നടക്കാറുള്ളൊരു ചാനലാണ്. അവരിരുന്ന് ചർച്ച ചെയ്യുന്നത് പാകിസ്ഥാൻ ഇന്ത്യയെ ജയിക്കും, അപ്പോൾ ഇന്ത്യയിലെ സ്ത്രീകളെ, പ്രത്യേകിച്ച് ഇന്ത്യയിലെ ബോളിവുഡ് നടിമാരെയൊക്കെ അവർക്ക് ലൈംഗിക അടിമകളാക്കി കൊണ്ടുപോകണം എന്നാണ്. ഇത്രയും വൾഗറായിട്ടുള്ള ചിന്താഗതികളൊക്കെ ലോകത്തിൻ്റെ മുന്നിലേക്ക് ഒരു ചാനലിലൂടെ സംപ്രേഷണം ചെയ്യുക എന്ന് വെച്ചാൽ ആ ലോകത്തിലെ, ആ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിലെ മനുഷ്യരുടെ മനോനിലവാരം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇതാ നാട്ടിലെ സാധാരണക്കാരുടെ വരെ ചിന്താഗതിയാണ് പാകിസ്ഥാൻ ഇന്ത്യയെ ജയിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിലെ സ്ത്രീകളെയൊക്കെ ലൈംഗിക അടിമകളാക്കുക എന്നത്. നമ്മൾ ഇന്നലെ രാത്രി കൊടുത്ത ആ അറ്റാക്കിലൂടെ പാകിസ്ഥാനിലെ ഗവേഷകർ, സയൻറ്റിസ്റ്റുമാർ, നമ്മളവരെ സയൻറ്റിസ്റ്റുമാരെന്നാണ് പറയേണ്ടത്, അവരുടെ സയൻറ്റിസ്റ്റുമാർ കുറഞ്ഞൊരു പതിനായിരം പേരെങ്കിലും മരിച്ചിട്ടുണ്ടാവും എന്നാണ് അതിൻ്റെ ഒരു തീക്ഷ്ണത കണ്ടിട്ട് നമുക്ക് മനസ്സിലാവുന്നത്. ഈ ഗവേഷകരെ എല്ലാവരെയും കൂടെ ഇന്ത്യ ഒന്നിച്ചു വിട്ടാൽ എങ്ങനെ ഈ എഴുപത്തിയഞ്ച് ഹൂറികളെയൊക്കെ വീതം വെച്ച് കൊടുക്കും അങ്ങേര് എന്നാണ് എൻ്റെ ഒരു സംശയം.